PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ആഞ്ഞടിച്ച് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല സേതുമാധവൻ. കഴിഞ്ഞ ദിവസം പ്രൈം ടി വി പുറത്തുവിട്ട വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു വിമല. PAVARATTY പഞ്ചായത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിലായി നാല് കോടി രൂപ ഭരണസമിതി ചിലവഴിക്കാതെ പാഴാക്കി കളഞ്ഞുവെന്ന് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ വിമല സേതുമാധവൻ ആരോപിച്ചിരുന്നു. ഇതിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന രംഗത്ത് വന്നിരുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ ഉൾപ്പെടുന്ന രണ്ട് കോടി രൂപയുടെ അൻപത് ശതമാനം തുക ശുചിത്വ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണെന്നും ഇത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന പദ്ധതിയാണെന്നും പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഇതിന്റെ ഉത്തരവാദി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആണെന്നാണ് പ്രസിഡന്റ് പ്രതികരിച്ചത്. ഇതിനു മറുപടിയായാണ് വിമല രംഗത്തെത്തിയത്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രൊജക്ടുകൾ പരിശോധിച്ച് അൻപത് ശതമാനം പദ്ധതി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നതാണെന്ന് തെളിയിക്കാൻ പ്രസിഡന്റ് തയ്യാറാകണമെന്ന് വിമല പറഞ്ഞു. തെളിയിക്കുകയാണെങ്കിൽ ചെയർപേഴ്സൺ സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണെന്നും വിമല പറഞ്ഞു. വസ്തുതകൾക്ക് നിരക്കാത്ത സംഭവങ്ങൾ ഉന്നയിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വീകരിക്കുന്നതെന്നും വിമല സേതുമാധവൻ കുറ്റപ്പെടുത്തി.
മൂന്ന് വർഷത്തെ ഫണ്ടാണ് രണ്ട് കോടിയിൽ പരം രൂപ ഇവിടെ ബാങ്കിൽ കിടക്കുന്നത്. ഞാൻ ബാങ്കിൽ കിടക്കുന്ന ഫണ്ട് അവിടെ കിടക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടില്ല. രണ്ട് കോടിയിൽ പരം രൂപയുടെ ഫണ്ട് ഇന്ന് വരെ ചെലവഴിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് അമ്പത് ശതമാനം ശുചിത്വത്തിന്റെ ഫണ്ടാണ്. അമ്പത് ശതമാനം ശുചിത്വത്തിന്റെ ഫണ്ടാകുമ്പോൾ ഒരു കോടിയിൽ പരം പരം ശുചിത്വത്തിന്റെ ഫണ്ടാണ്. ആ ഫണ്ട് ചെലവാക്കാൻ പറ്റിയില്ലെങ്കിൽ അത് എൻ്റെ സ്റ്റാൻഡിങ് കമ്മിറ്റിയിലാണെങ്കിൽ അങ്ങനെ ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനായിട്ട് ഇരിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. സി എഫ് സി ഫണ്ടിലെ ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെലവഴിക്കേണ്ട ഫണ്ടുകൾ ഒരു അഞ്ച് ശതമാനം തുകയുണ്ടെങ്കിൽ പ്രസിഡന്റ് പറഞ്ഞത് ഞാൻ ചെയ്യാം. പക്ഷേ കാടടച്ച് വെടിവെക്കുന്നത് ശരിയല്ല. എൻ്റെ സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ വരുന്ന പ്രോജക്റ്റുകളല്ല ഇതെല്ലാം, വികസന സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ വരുന്ന കാര്യങ്ങളാണ് എന്ന് പറയാൻ വേണ്ടിയാണ്. അതിൻ്റെ എല്ലാ രേഖകളും പത്രക്കാർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്.